എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ശുക്ലത്തിന്റെ അളവ് ഏറ്റവും ഉയർന്ന അളവിൽ കാണുന്നത് ഏത് പ്രായത്തിലാണ്? അതുപോലെ ബീജത്തിന്റെ അളവ് കൂട്ടാനായുള്ള മൂന്ന് വഴികളും ഇവയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നാൽപ്പതുകളുടെ മധ്യത്തിൽ പുരുഷന്മാരുടെ പ്രത്യുൽപാദനക്ഷമത കുറയുകയും അൻപത്തി അഞ്ച് വയസ്സിന് ശേഷം പുരുഷന്മാരിൽ ബീജത്തിന്റെ ഗുണനിലവാരം ക്രമേണ താഴോട്ട് പോകുമെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതെ, ഓസ്ട്രേലിയയിലെ പ്രമുഖ I V F ക്ലിനിക്കായ ജെനിയയിൽ നിന്നുള്ള ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. മാറിവരുന്ന ജീവിത രീതിയും വർദ്ധിച്ചു വരുന്ന മദ്യപാനവും പുകവലിയും തന്നെയാണ് പുരുഷന്മാരുടെ ബീജത്തിന്റെ അളവ് കുറയാൻ കാരണം. മുപ്പതിനും മുപ്പത്തി അഞ്ചിനും വയസ്സിനിടയിലാണ് ശുക്ലത്തിന്റെ അളവ് ഏറ്റവും ഉയർന്ന അളവിൽ കാണുന്നത്. ബീജത്തിന്റെ അളവ് കൂട്ടാൻ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ദിവസവും വ്യായാമം ചെയ്യുക. രണ്ടാമത്, ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കുക. പുകവലി ഉപേക്ഷിക്കുക. മൂന്ന്, ഈ മൂന്ന് കാര്യങ്ങൾ കൃത്യമായി പാലിച്ചാൽ ബീജത്തിന്റെ അളവ് കൂട്ടാനാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ബീജങ്ങളുടെ ഗുണനിലവാരം എപ്പോൾ കുറയുമെന്നറിയാൻ ഗവേഷകർ നാൽപ്പതിനായിരം ബീജ സാമ്പിളുകൾ വിശകലനം ചെയ്ത് നടത്തിയ പഠനത്തിലാണ് ഈ കാര്യം പുറത്തുവിട്ടത്. പ്രായം കൂടുന്തോറും ബീജത്തിന്റെ ഗുണനിലവാരത്തിൽ ഗണ്യമായ കുറവുണ്ടാകുന്നതായി പഠനത്തിൽ കണ്ടെത്തി. അൻപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള പുരുഷന്മാരുടെ ബീജത്തിന്റെ ഗുണനിലവാരം ക്രമേണ കുറയും. വന്ധ്യതയുടെ നാൽപ്പത് ശതമാനം വരെ പുരുഷ പ്രത്യുൽപാദന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പുരുഷന്മാർ പ്രായമാകുന്തോറും ബീജ ഡി എൻ എ കൂടുതൽ വിഘടിക്കുന്നതായും പഠനത്തിൽ തെളിഞ്ഞ ഒരു കാര്യമാണ്. അതിനാൽ ഇത്തരം കാര്യങ്ങൾ പുരുഷന്മാർ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. വ്യായാമം ചെയ്യുകയും ആരോഗ്യകരമായ ഭക്ഷണം അഥവാ ടൈമിംഗ് കീപ്പ് ചെയ്യുക. ഒരു നിശ്ചിത സമയം എന്നും ടൈം ടേബിൾ പോലെ ചെയ്ത് ഈ സമയങ്ങളിൽ ഭക്ഷണം കഴിക്കുവാൻ പ്രത്യേകം ശീലിക്കുക. അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ആഹാരം, ധാരാളം ആഹാരങ്ങൾ, നട്ട്സ് ഇവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പുരുഷന്റെ ബീജശേഷി കൂട്ടുന്ന ആഹാര പദാർത്ഥങ്ങൾ ഏതെന്ന് കണ്ടെത്തി അവ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.